നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇത് ഉലുവേൻ്റെ ഇലയാണ്. ഉലുവേൻ്റെ ഇല എങ്ങനെയാണ് പറിച്ചെടുക്കേണ്ടത്, എളുപ്പത്തിൽ എങ്ങനെയാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ഇത് മൂക്കാത്ത ഇലയാണ്. തണ്ടടക്കം ഇങ്ങനെ ഒടിച്ചെടുക്കാം. പെട്ടെന്ന് തോരൻ വെക്കണമെങ്കിൽ ഇതുപോലെ പിടിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇളം തണ്ടായതുകൊണ്ട് ഇത്രയും തണ്ട് എടുക്കാൻ പറ്റും. ഈ കെട്ടിൻ്റെ അകത്ത് ഇലയുണ്ട്. ആദ്യം അരിഞ്ഞു വെച്ച ഇല ഒരു പ്ലേറ്റിലിട്ട് കൊടുക്കുക. ഇനി ഈ കെട്ടിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ വലിച്ചെടുക്കുക ഓരോ ഇലയും. അപ്പോൾ പെട്ടെന്ന് നമ്മളെ പണി നടക്കും. ഇലയെല്ലാം കഴുകി വെച്ച് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണേൻ്റെ ആവശ്യമില്ല. ഒന്നേകാൽ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഇത് വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചതാണ്. നാല് പച്ചമുളക്, ആറ് അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചത്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വാടി വരുമ്പം കഴുകി വെച്ച ഇല ഇട്ട് കൊടുക്കാം. വെള്ളം ഉണ്ടെങ്കിൽ അത് പിഴിഞ്ഞ് കളയണം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് അടച്ചു വെക്കാം ഒരു മിനിറ്റ് നേരത്തേക്ക്. ഒന്ന് തുറന്ന് നോക്കാം. ഇനി വേകാനുണ്ട്, വെള്ളം വറ്റാനുമുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക.
അതിൽ കുറച്ചുകൂടി വെള്ളം വറ്റാനുണ്ട്. ഉപ്പിട്ടതിന് ശേഷം കുറച്ചുകൂടി വെള്ളം വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ആദ്യം തന്നെ ഇട്ടാൽ തേങ്ങക്ക് കയ്പ്പായിരിക്കും. അധികം കയ്പ്പൊന്നുമില്ല ഇലക്ക്. ഒന്ന് അടച്ച് വെച്ച് അപ്പം നമ്മൾ ഉലുവയില തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും ഇഷ്ടമുള്ളവർക്ക് ചപ്പാത്തീൻ്റെ കൂടെയെല്ലാം കഴിക്കാം. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.